നമ്മുടെ ജനനത്തിൽ തന്നെ ഉള്ള സാധനമാണ് ഈ ജ്ഞാനം. പക്ഷേ നമ്മൾ ഈ ജ്ഞാനത്തെ ബൈപ്പാസ് ചെയ്തിട്ടാണ് നമ്മൾ നോളജ് അക്വയർ ചെയ്യുന്നത്. കണ്ണിലൂടെയുള്ള നോളജ്, ചെവിയിലൂടെയുള്ള നോളജ്, അങ്ങനെ ഇന്ദ്രിയങ്ങളിലൂടെയുള്ള നോളജ്, വായിച്ച് കേട്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ആർജിച്ച് വെച്ചിട്ട് ഈ നോളജിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ജീവിതം മുമ്പോട്ട് നമ്മൾ കൊണ്ടുപോകുന്നത്.
ബൈ ബർത്ത് തന്നെ നമ്മിൽ ജ്ഞാനമുണ്ട്. Because നമ്മൾ അവിടുത്തെയാണ്.
റൈറ്റ് റൈറ്റ്. കാരണം ആ സെയിം സ്പിരിറ്റിൻ്റെ അംശം നമ്മുടെ അകത്തിരിക്കുന്നത്. സോ ആ പ്രപഞ്ചത്തെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ച അതേ വിസ്ഡം നമ്മുടെ ഉള്ളിൽ വന്ന് നിറഞ്ഞ സ്പിരിറ്റിനകത്തുമുണ്ട്. ബട്ട് നമ്മളതിനെ ബൈപ്പാസ് ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യുന്നു?
പക്ഷെ സർവ്വതും നമ്മുടെ അകത്താണ്.
റൈറ്റ്. പണ്ട് കാലത്തെ ആൾക്കാർക്ക് ഇതെല്ലാം കുറച്ചുകൂടെ ആക്റ്റീവ് ആയിരുന്നു. അവർ പഠിക്കേണ്ട ആവശ്യമില്ല പണ്ട് കാലത്തെ ആൾക്കാർക്ക്. ഇന്നലെ എഡ്യൂക്കേഷൻ സിസ്റ്റം അത്രയും സ്ട്രോങ് ആയ, പഠിച്ചാലേ പ്രസ്റ്റീജ് ഉള്ളൂ എന്ന് പറയുന്ന ഇന്നത്തെ കാലഘട്ടമാണ്. പക്ഷെ പണ്ടത്തെ കാലഘട്ടത്തൊക്കെ അങ്ങനെ അല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ആർജിക്കുന്ന അറിവ് പരിമിതമാണ്, ഭാഗികമാണ്. ഇപ്പം ഞാൻ ഈ ബുക്ക് മുഴുവൻ വായിച്ചു, 5 വട്ടം വായിച്ചു. എത്ര ശതമാനം എൻ്റെ അകത്ത് കയറും? കുറേയൊക്കെ എനിക്ക് മനസ്സിലായി. എന്നിട്ട് ഞാൻ വായിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ ഞാൻ ആനെ പഠിപ്പിക്കുകയാണെന്നിരിക്കട്ടെ, ആനെ എത്ര ശതമാനം മനസ്സിലാവും?
അച്ഛന് കിട്ടിയതിൻ്റെ ആയിരത്തിലൊന്ന് ചിലപ്പോൾ കിട്ടുമായിരിക്കും.
അപ്പോൾ എനിക്ക് കിട്ടിയതിൻ്റെ 50% ആണെങ്കിൽ ഞാൻ പഠിപ്പിക്കുമ്പം അദ്ദേഹം മനസ്സിലാക്കുന്നത് ചിലപ്പോൾ ഒരു 5-ഓ 10% കിട്ടത്തുള്ളൂ.
അങ്ങനെ കിട്ടുമായിരിക്കും.
പക്ഷെ ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറയും എനിക്ക് bible എല്ലാം അറിയാമെന്ന് പറയും. നമ്മൾ പഠിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ നമ്മളെല്ലാം ഇങ്ങനെ എന്ത് ചെയ്യാണ്? ആർജിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. ഈ ആർജിച്ചെടുക്കുന്നത് ഭാഗികമാണ്, അപൂർണതയുള്ളതാണ്. അതാണ് അറിവിൻ്റെ പ്രശ്നം, നോളജിൻ്റെ പ്രശ്നം. നമ്മളിപ്പം എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നു, സിലബസ് ഉണ്ട്, എത്ര ശതമാനം പഠിക്കും? ആ പഠിച്ചതിൻ്റേതാണ് മാർക്കിൽ കാണുന്നത്, ഇല്ലേ? ചിലർക്ക് 80% പഠിക്കും, ചിലർ 40% പഠിക്കും. എത്ര ശതമാനം പഠിച്ചു എന്നുള്ളത് മാർക്കിൽ അറിയാൻ പറ്റും. റൈറ്റ്? ആർക്കെങ്കിലും 100 100 എല്ലാ സബ്ജക്റ്റിനും കിട്ടുമോ? ഒരിക്കലും ഇല്ല. പക്ഷേ ഉള്ളിലുള്ള വിസ്ഡം കംപ്ലീറ്റ് ആണ്. അതിനെ നമ്മൾ ആക്റ്റീവാക്കാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ ഈ മനുഷ്യരെ ഒഴിച്ച് ബാക്കി എല്ലാ ജീവജാലങ്ങളും ആ വിസ്ഡത്തിലാണ് ജീവിക്കുന്നത്. മനുഷ്യന് മാത്രമേ ഉള്ളൂ ഈ കുഴപ്പം, ആർജിക്കാൻ നടക്കുന്നത്, പഠിക്കാൻ നടക്കുന്നത്, വായിക്കാൻ നടക്കുന്നത്.
സത്യം.
അതുകൊണ്ട് ഒന്നും സംഭവിക്കുന്നില്ല, ഒന്നും ഒരിടത്തും എത്തത്തുമില്ല.
അവൻ അതിൻ്റെയൊക്കെ പുറകെ ഓടേണ്ടതിൻ്റെ പുറകെ നിൽക്കുന്നില്ലല്ലേ മനുഷ്യൻ മാത്രം.
റൈറ്റ്.
സത്യം.
സോ എപ്പോഴാണോ നമ്മൾ ഈ അറിഞ്ഞ കാര്യങ്ങൾ, അതുകൊണ്ടാണ് bible ഇലൊക്കെ പറഞ്ഞിരിക്കുന്നത് മനുഷ്യൻ്റെ അറിവ് ദൈവത്തിൻ്റെ മുമ്പിൽ ഭോഷത്വമാണ്. അങ്ങനെ ഒരുപാട് വാക്യങ്ങളുണ്ട്. സോ എപ്പോൾ നമ്മൾ ഈ അറിഞ്ഞ അറിവിനെല്ലാം ചപ്പും ചവറും, അങ്ങനെ പൗലോസ് പറയുന്നത് എല്ലാം ചപ്പും ചവറും, ആർജിച്ചെടുത്തതിനെല്ലാം ചപ്പും ചവറും എന്ന് പറഞ്ഞ് അതിനങ്ങ് മാറ്റിയിട്ട് ആ വിസ്ഡത്തിനകത്ത് നമ്മുടെ ലൈഫ് കണക്ട് ചെയ്ത് പതുക്കെ അതിനുമായിട്ട് ഇഴുകി അങ്ങോട്ട് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഈ ആർജിച്ചെടുത്ത അറിവിൻ്റെ 100 ടൈംസ് ബെറ്ററായിട്ട് നമുക്ക് ജീവിക്കാൻ തുടങ്ങാം.
അതെ അതെ അതെ.
ചിലപ്പം നമ്മൾ പോലും അറിയും, ഇത് എവിടെ നിന്നാണ് ഈ വരുന്നത്, ഇത് എവിടെ നിന്ന്, ഞാനിത് പഠിച്ചതല്ലല്ലോ, ഞാനത് വായിച്ചതല്ലല്ലോ, ഞാനത് കേട്ടതല്ലോ, ഇത് എവിടെ നിന്നാണ് വരുന്നതെന്ന് നമുക്ക് പോലും ആശ്ചര്യം തോന്നുന്ന രീതിയിൽ നമ്മിൽ നിന്ന് ഒഴുക്കുണ്ടാവും.
അച്ഛാ, ആ ഒഴുക്കിനകത്തെ ഒരു ആനന്ദം ഉണ്ടാവും അല്ലേ?
ആ ആ ആ തീർച്ചയായിട്ടും ആനന്ദം മാത്രമല്ല, അത് ഭയങ്കര ത്രില്ലിങ്ങും കൂടെയാണ്. ഇതുകൊണ്ടാണ് bible എഴുതിയിരിക്കുന്നത്, ഈ ജീസസിനെ കണ്ട് ജീസസ് സംസാരിക്കുമ്പോഴത്തേക്ക് അവിടെ നിന്ന് പുരോഹിതന്മാരും അവിടെ നിന്ന് ശാസ്ത്രിമാരും ഇവൻ തച്ചൻ്റെ മോനല്ലേ, ഇവൻ പഠിപ്പില്ലാത്തവനല്ലേ, എവിടെ നിന്നാണ് ഇവന്? അത് കഴിഞ്ഞ് ജീസസിൻ്റെ കാലഘട്ടം കഴിഞ്ഞ് ശിഷ്യന്മാർ വന്ന് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവന്മാർ മീൻപിടുത്തക്കാരന്മാരല്ലേ, ഇവർക്ക് എവിടെ നിന്ന് ഈ അറിവ്? സോ ഈ ആർജിക്കുന്നതിനപ്പുറത്ത് അകത്ത് നിന്ന് പൂർണ്ണതയുള്ളത് ഒഴുകാൻ തുടങ്ങും. അതുകൊണ്ട് കർത്താവ് പറഞ്ഞ ശിഷ്യന്മാരുടെ അടുത്ത്, നിങ്ങൾ എന്ത് സംസാരിക്കണമെന്ന് ബോധറയണ്ട, ആ സമയത്ത് ആ നാഴികയിൽ വന്നോളൂ, അകത്തുനിന്ന് വരും.
അതാണ് കഥ മുമ്പേ പറഞ്ഞത്.
അപ്പോൾ എപ്പോഴാണോ നമ്മൾ അറിവിനെ മാറ്റി നിർത്തി ഇതിനകത്ത് നമ്മൾ ജീവിക്കാൻ തുടങ്ങുന്നത്, അപ്പം മുതൽ ഇത് ഒഴുകാൻ തുടങ്ങും, ഫ്ലോ വർത്തിക്കാൻ തുടങ്ങും. ആ ശലോമോൻ എഴുതിയിരിക്കുന്ന സദൃശ്യവാക്യങ്ങൾ മുഴുവൻ ഈ ജ്ഞാനത്തെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെ നമ്മൾ bible ഇനകത്ത് നമ്മൾ മാറ്റി നിർത്തി വൃത്തികേടെന്ന് പറഞ്ഞൊരു ബുക്ക് വെച്ചിട്ടുണ്ട്, ഉത്തമഗീതം. ആ ഉത്തമഗീതത്തിൽ പറയുന്ന സ്ത്രീ ജ്ഞാനത്തിൻ്റെ സ്ത്രീയാണ്. ഉത്തമഗീതത്തിൽ പറഞ്ഞിരിക്കുന്ന ആ പെണ്ണെന്ന് പറയുന്നത് ജ്ഞാനത്തെക്കുറിച്ചാണ്. അത് മാനുഷിക ഭാവത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഉള്ളിൽ ഈ ഒരു ദൈവിക ഭാവമുണ്ടെന്നും ആ ദൈവിക ഭാവമനുസരിച്ച് ജീവിക്കാൻ പറ്റുമെന്നും ആ ദൈവികമായിട്ടുള്ള ലയനത്തിനകത്ത് മുമ്പോട്ട് പോകണമെന്നുള്ള ആ തിരിച്ചറിവാണ് ഈ എൻലൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്, ബോധോദയം എന്ന് പറയുന്നത്. സോ നമ്മളിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 50 വയസ്സ് കഴിഞ്ഞു. ഈ 50 വയസ്സ് ഞാൻ പച്ചയായ മനുഷ്യനാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ എനിക്ക് ബോധോദയത്തിൻ്റെ ആവശ്യമുണ്ട്. നമ്മൾ ഞാൻ മനുഷ്യനായിട്ട് ജീവിക്കുന്നത്, അങ്ങനെ ജീവിക്കാനല്ല എന്നെ ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആരായിട്ട് ജീവിക്കാനാണ്? ദൈവപുത്രനായിട്ട് ജീവിക്കാനാണ്. പക്ഷെ ഞാൻ മനുഷ്യനായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാനുഷികതയിൽ നിന്ന് ദൈവികതയിലേക്കുള്ളൊരു പരിവർത്തനമാണ് ഈ ബോധോദയം. അതാർക്കും ഉണ്ടാകാം, ആഗ്രഹിക്കുന്നവർക്കുണ്ടാകും.